ഹലോ, എല്ലാവർക്കും Ela Garden-ന്റെ ചെറിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇന്നലെ ബുധനാഴ്ചയായിരുന്നു. ബുധനാഴ്ച 4 മണിക്ക് മുൻപായിട്ട് നമുക്ക് ഓർഡർ തന്ന എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ കൊറിയർ അയച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് ചൊവ്വാഴ്ചയായിരിക്കും കൊറിയർ അയക്കുന്നത്. അപ്പോൾ എല്ലാവരെയും വിളിച്ചറിയിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ കൊണ്ടുപോകുന്നത് കൊണ്ട് കുറേ കൊറിയേഴ്സ് ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ രാത്രി ഇരുന്ന് പാക്ക് ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോൻ്റെ താഴെ ഒരു കമൻറ്റ് കണ്ടായിരുന്നു, ഞാൻ ഉടായിപ്പാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഒരു പ്ലാന്റോ മറ്റോ വാങ്ങിക്കാതെ വെറുതെ വന്ന് ഇങ്ങനെ കമൻറ്റ് ചെയ്യരുത്. നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു പാക്കിംഗ് ആണെങ്കിലും അത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ആ ഒരു കമൻറ്റ് കണ്ടപ്പോൾ നല്ല സങ്കടം തോന്നി. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് തന്നെയാണ് ഞാനിത് ചെയ്യുന്നത്. നന്നായിട്ട് കസ്റ്റമേഴ്സിന് കിട്ടാൻ വേണ്ടി അത്രയും ഹാർഡ് വർക്ക് തന്നെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ തന്നെയാണ് പാക്ക് ചെയ്ത് അയക്കുന്നത്. ഈ സെല്ലോ ടേപ്പ്, അതുപോലെ തന്നെ ഈ കാർഡ്ബോർഡ് ബോക്സ്, ഇതൊക്കെ നമുക്ക് എക്സ്ട്രാ ചാർജ് വരുന്നതാണ്. ഞാൻ കസ്റ്റമേഴ്സിനോട് കൊറിയർ ചാർജ് മാത്രമാണ് വാങ്ങിക്കുന്നത്. എക്സ്ട്രാ പേയ്മെൻറ്റ് കൊറിയർ ചാർജ് വരുവാണെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യാൻ പറയാറുണ്ട്. പക്ഷേ നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാവരും കറക്റ്റായിട്ട് തന്നെ പേയ്മെൻറ്റ് ചെയ്യാറുണ്ട്. ചില കസ്റ്റമറിന് ബില്ല് അയച്ചു കൊടുക്കുമ്പോൾ തന്നെ ഒരു 10 രൂപയാണെങ്കിലും 20 രൂപയാണെങ്കിൽ പോലും എനിക്ക് അയച്ചു തരാറുണ്ട്. അത്രയും നല്ല രീതിയിലാണ് കസ്റ്റമേഴ്സ് നമ്മളോട് പെരുമാറുന്നത്. അപ്പോൾ ചിലവർ മാത്രം ഇങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു രാത്രി ഞാൻ ഈ രാത്രി തന്നെ തീർക്കുന്നത് കാരണം കസ്റ്റമേഴ്സ് ഇന്ന ദിവസം ഞാൻ അയക്കാം, ഇന്ന ഡേറ്റിൽ ഞാൻ അയക്കാമെന്ന് കസ്റ്റമേഴ്സിനോട് ഉറപ്പ് പറഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ രാത്രിയാണെങ്കിലും
മാക്സിമം കൊറിയർ പാക്ക് ചെയ്ത് തീർക്കാൻ നോക്കുന്നത്. അപ്പോൾ ഹസ്ബൻഡും ബ്രദറും ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ടൈമിലെങ്കിലും എനിക്ക് തീർക്കാൻ പറ്റിയത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം രാത്രി ഒരു 1 മണി ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും കൂടി കഴിഞ്ഞിട്ടാണ് നമ്മൾ കിടക്കുന്നത്. കാരണം ഇത് നമ്മൾ കുറേ വേസ്റ്റ്, കുറേ മണ്ണ് വരും ഈ ഒരു പോട്ടിൽ നിന്ന്. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു മണ്ണ് നമുക്ക് സ്പേസ് കുറവായതുകൊണ്ട് ബാക്കിൽ കൊണ്ട് ഈ മണ്ണൊക്കെ ഇട്ട് ക്ലീൻ ചെയ്യണം. പിന്നെ കുറേ കസ്റ്റമേഴ്സ് എൻ്റെ സ്ഥലം ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ സ്ഥലം എറണാകുളമാണ്. നമുക്ക് ഓൺലൈൻ സെയിൽ മാത്രമേ ഉള്ളൂ, ഡയറക്റ്റ് സെയിലില്ല. കാരണം നമുക്ക് സ്പേസ് കുറവായതുകൊണ്ട് തന്നെ നമ്മൾ ഡയറക്റ്റ് സെയിൽ ചെയ്യുന്നില്ല, ഓൺലൈൻ സെയിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. അപ്പോൾ വീണ്ടും ഞാൻ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ പുതിയ ബോഗൺ വില്ലാസിൻ്റെ നല്ല കളക്ഷൻസായിട്ട് വരുന്നതായിരിക്കും. ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.